കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മളെ ഏറെ അസ്വസ്ഥമാക്കുന്ന ചില ചിത്രങ്ങളും വീഡിയോകളുമുണ്ട്. അതിൽ മഹാഭൂരിപക്ഷവും വരുന്നത് പലസ്തീനിൽ നിന്നാണ്. പലസ്തീനിൽ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള ഈ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേലിൻ്റെ അക്രമത്തിൽ കൊല്ലപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ, ചെറിയ പ്രായമുള്ള ഒന്ന് എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങളും വീഡിയോസുമാണ് നമ്മളെ ഏറെ അസ്വസ്ഥമാക്കുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ അടിസ്ഥാനപരമായിട്ട് നഷ്ടമാർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തർക്കവുമില്ല, യുദ്ധമുണ്ടാവുന്ന രാജ്യത്തെ സാധാരണ ആളുകളുടെ ജീവനാണ്. അതുകൊണ്ട് യുദ്ധം ഒരു കാരണവശാലും സാധാരണക്കാർ, ഒരു രാജ്യത്തെയും സാധാരണക്കാർ ആഗ്രഹിക്കുന്ന ഒന്നല്ല. പിന്നെ ആർക്കാണ് ഈ യുദ്ധ താല്പര്യം സ്വാഭാവികമായിട്ടും ഉണ്ടാവുക? അത് യുദ്ധത്തിനാവശ്യമുള്ള ആയുധക്കോപ്പുകൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങൾക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്കോ ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ പാടത്ത് കൃഷി ചെയ്യൂ, നിങ്ങൾ പച്ചക്കറി ഉണ്ടാക്കുക, അല്ലെങ്കിൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുകയോ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുകയോ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുകയോ അങ്ങനെ ഏത് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചാലും മനുഷ്യനുള്ളിടത്തോളം കാലം, അവന് വിശപ്പുള്ളിടത്തോളം കാലം ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഡിമാൻഡ് ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഫാക്ടറികളിൽ ആയുധമാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് ആയുധമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വിശക്കുമ്പോൾ കഴിക്കുന്ന ഒരു സാധനമല്ല, പകരം ആയുധം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ പ്രതി പറയുന്ന ആയുധം നമ്മുടെ വീട്ടിൽ തേങ്ങ പൊതിക്കാനുള്ള ചെറിയ കത്തിയോ അല്ലെങ്കിൽ പച്ചക്കറി അരിയാനുള്ള കത്തിയോ ഒന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. യുദ്ധ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് വേണം? യുദ്ധമുണ്ടാവുകയോ അല്ലെങ്കിൽ യുദ്ധമുണ്ടാകുമെന്നുള്ള ഭീതി ഉണ്ടാവുകയോ ചെയ്യണം. ഇതിൽ ഇങ്ങനെ നിലനിന്നാൽ മാത്രമേ അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയൂ. ഇതാണ് അടിസ്ഥാനപരമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാർ, ഒരു രാജ്യത്തുള്ള സാധാരണക്കാരും ഒരു യുദ്ധമുണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പെഹൽഗാമിലെ ഒരു ഭീകരാക്രമത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു പ്രശ്നം ഉടലെടുക്കുന്നത്. കുറെ കാലമായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് നടന്ന ഭീകരാക്രമത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇരുപത്തിയാറ് പേരെ, അതിൽ മഹാഭൂരിപക്ഷവും പുരുഷന്മാരെയാണ്, സ്ത്രീകളെ വിട്ട് പുരുഷന്മാരെയാണ് അവർ കൊന്നുകളഞ്ഞത്. എന്ന് വെച്ചാൽ ആ സ്ത്രീകളുടെ ജീവിതത്തിൽ നിന്ന് സിന്ദൂരം മായ്ച്ചു കളയുകയാണ് അവരുടെ ഭർത്താക്കന്മാരെ നഷ്ടപ്പെടുന്നതിലൂടെ. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് ഇത്തരത്തിലുള്ളൊരു നീക്കം ഇപ്പം നടത്തിയിട്ടുള്ളത്. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇതിനോടകം തകർത്ത് കളഞ്ഞു, നൂറിൽ പരം ഭീകരവാദികളെ കൊന്നുകളഞ്ഞു എന്നും ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ ഒരു നടപടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. നല്ല ചുട്ട മറുപടിയാണ് ഭീകരവാദത്തിന്. അതേസമയം ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം, പലപ്പോഴും നമ്മൾ ഈ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും വർഗീയവാദത്തെയും ഒക്കെ പറയുമ്പോൾ അനാവശ്യമായിട്ട് പലയിടങ്ങളിലും ഈ വാക്കുകൾ നമ്മുടെ സൗകര്യത്തിന് ഉപയോഗിക്കാറുണ്ട്. ഈ വാക്കുകൾക്കൊക്കെ അതിൻ്റേതായ അർത്ഥമുണ്ട്. അതുകൊണ്ട് എന്താണ് ഭീകരവാദം എന്നുള്ളതും എന്താണ് വർഗീയവാദം എന്താണ് തീവ്രവാദം എന്നുള്ളതും ലളിതമായിട്ട് സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വിശദീകരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഭീകരവാദം എന്നുള്ളത് നമ്മൾ സാധാരണ പറയാറുണ്ട്, ഭീകരവാദത്തിന് മതമില്ല, മതത്തിന് ഭീകരവാദവുമില്ല എന്നാണ് പൊതുവിൽ പറയാ. ഭീകരവാദത്തിന് ശത്രുവിനെ നിർവചിക്കപ്പെട്ടിട്ടില്ല. ശത്രു ഇല്ല എന്നല്ല, ശത്രുവിനെ നിർവചിക്കപ്പെട്ടിട്ടില്ല. ആരും ശത്രുവാകാം. ഒരു ബോംബ് അല്ലെങ്കിൽ ഒരു സ്ഫോടക വസ്തു അരയിൽ തിരികെയിട്ട് ആള് ആളുകൾ കൂടുന്ന ഒരിടത്തേക്ക്, ഒരു പക്ഷേ അത് റെയിൽവേ സ്റ്റേഷനാകാം, അല്ലെങ്കിൽ ഒരു എയർപോർട്ടാകാം, അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളാകാം, അല്ലെങ്കിൽ നല്ല തിരക്കുള്ള ഒരു മാർക്കറ്റാവാം. അവിടെ പൊട്ടിത്തെറിക്കുമ്പോൾ ആ ഭീകരവാദിയെ സംബന്ധിച്ചിടത്തോളം, പൊട്ടിത്തെറിക്കുന്ന ഭീകരവാദിയെ സംബന്ധിച്ചിടത്തോളം അറിയാം, അവിടെ അവൻ്റെ സ്വസമുദായക്കാർ, സ്വമതക്കാരൊക്കെ ഉണ്ടാവും. അവൻ്റെ മതക്കാരായിട്ടുള്ള ആളുകൾ, അവൻ്റെ സമുദായക്കാരായിട്ടുള്ള ആളുകളൊക്കെ അതിനകത്ത് കൊല്ലപ്പെടും. ആ കൊല്ലപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകളിൽ അവൻ്റെ മതക്കാരുമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവന് ഈ പറയുന്ന ബോംബ് അരയിൽ തിരികെ അല്ലെങ്കിൽ സ്ഫോടക വസ്തു അരയിൽ തിരികെ പൊട്ടി മരിക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭീകരവാദിക്ക് അവൻ പോലും ശത്രുവാണ്. അവൻ അരയിൽ തിരിയുമ്പോൾ മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണെങ്കിലും ആ പൊട്ടിത്തെറിക്കുന്നതിൽ ആദ്യം മരിക്കുന്നത് അവനാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണല്ലോ അവനത് ചെയ്യുന്നത്. എന്താണ് ഇതിനെ ഇതിനെ പ്രേരിപ്പിക്കുന്ന ഘടകം? ഇവിടെയാണ് പാകിസ്ഥാനിൽ ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നൊരു സ്ഫോടക സ്ഫോടനം നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നുണ്ട്. ഒരു സ്കൂളിലെ, ചെറിയ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിനകത്തേക്ക് ഏതാനും തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ട് ആ ക്ലാസ് റൂമി റൂമുകൾ പുറത്തുനിന്ന് പൂട്ടിയിട്ട് അകത്തുള്ള കുട്ടികളെ തുരുതുരാ വെടിവെച്ച് കൊന്നു. നൂറുകണക്കിന് കുട്ടികൾ മരണപ്പെട്ടു. എന്നിട്ട് അവർ പറഞ്ഞ ന്യായീകരണം എന്താ അറിയോ? ആ ചെറിയ കുട്ടികൾ വലുതാകുമ്പോൾ വഴി പിഴയ്ക്കാൻ സാധ്യതയുണ്ട്. ആ മതത്തിൽ നിന്ന് വേർപെട്ട് അല്ലെങ്കിൽ മതം പറയാത്ത ചില കാര്യങ്ങൾ ചെയ്ത് അവർ വഴി പിഴയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ ചെറുപ്പത്തിലെ കൊന്നു കൊന്നുകളഞ്ഞ് അവരെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഏർപ്പാടാണ് ഞങ്ങൾ ചെയ്തത് എന്നുള്ളത്. അതുകൊണ്ടാണ് സ്വയം അരയിൽ തിരികെ എളുപ്പം സ്വർഗം കിട്ടാനുള്ള എളുപ്പമാർഗം അന്വേഷിക്കുന്നത്. അതുകൊണ്ട് സ്വയം അരയിൽ ബോംബ് തിരികെ പൊട്ടി മരിക്കുന്ന ആ മനുഷ്യന്റെ വിശ്വാസം എന്താണ്? എളുപ്പമാണ്. കാലാകാലം ഇങ്ങനെ ദൈവത്തിനെ ആരാധിച്ച് ഇങ്ങനെ സ്വർഗം നേടാൻ ഇവന് കഴിയുന്നില്ല, എളുപ്പ വഴി നോക്കുകയാണ്. അതുകൊണ്ട് സ്വയം യുദ്ധത്തിലോ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൽ പോകുന്ന ആരൊക്കെയോ ഇവനെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് അവൻ സ്വയം പൊട്ടിച്ചാവാനും മറ്റുള്ളവരെ കൊല്ലാനും പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ ആ കുട്ടികൾ, നൂറുകണക്കിന് കുട്ടികളെ കൊന്ന തീവ്രവാദിയെ സംബന്ധിച്ചിടത്തോളം നൂറ് കുട്ടികളെ സ്വർഗത്തിലെത്തിക്കാനുള്ള ഒരു കാര്യം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കൂടി ഒരു കൂലി അവന് ദൈവം കൊടുക്കും, അത് ആ കാരണം കൊണ്ട് അവന് സ്വർഗം കിട്ടും എന്നാണ് അവൻ വിശ്വസിക്കുന്നത്. ആ രീതിയിലാണ് അവനെ ചിലർ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് ഭീകരവാദം എന്ന് വെച്ചാൽ അതിന് ശത്രുവിനെ നിർവചിക്കപ്പെട്ടില്ല, സ്വയം ശത്രുവായി പ്രഖ്യാപിക്കുന്ന ആളുകളാണ് അവർ. രണ്ടാമത്തത് തീവ്രവാദമാണ്. തീവ്രവാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ കാരണമായാലും മതപരമായ കാരണമായാലും തീവ്രവാദം ഭീകരവാദമൊക്കെ സംഭവിക്കും. പക്ഷേ തീവ്രവാദത്തിന്റെ ഒരു പ്രത്യേകത വാദം മാത്രമാണ്. നിലവിലുള്ള മതപരമായ അല്ലെങ്കിൽ നിലവിലുള്ള രാഷ്ട്രീയപരമായ സാഹചര്യങ്ങളോട്, വ്യവസ്ഥയോട് അവന് എതിർപ്പുണ്ട്, തീവ്രമായ എതിർപ്പുണ്ട്. അവന് ആശയപരമായിട്ട് അതിനെ എതിർക്കുന്നു. അതൊരു കാരണവശാലും അക്രമത്തിലേക്ക് മാറുന്നില്ല, അക്രമം ചെയ്യുന്നില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നില്ല. ഈ ഭീകര ഈ തീവ്രവാദി അക്രമിയാവുമ്പോഴാണ് അത് ഭീകരവാദമായി മാറുന്നത്. എന്ന് വെച്ചാൽ തീവ്ര നിലപാടുള്ള ആള് ആ തീവ്ര നിലപാട് ഏഹ്, സ്വായത്തമാക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് ഏഹ്, അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ആയുധമെടുക്കുന്നുണ്ടെങ്കിൽ അതിനെ ഭീകരവാദമെന്ന് ലളിതമായിട്ട് പറയാം. മറ്റൊന്നുള്ളത് വർഗീയവാദമാണ്. മതവർഗീയവാദമാണ് അതിൽ ഏറ്റവും കൂടുതലുള്ളത്. തൻ്റെ മതം മാത്രമാണ് ശരി, മറ്റു മതങ്ങളൊക്കെ കുഴപ്പം പിടിച്ചതാണ് എന്നുള്ള വാദം, തൻ്റെ ദൈവം മാത്രമാണ് ശരി, മറ്റു ദൈവങ്ങളൊക്കെ കുഴപ്പം പിടിച്ചതാണെന്നുള്ള വാദം മുന്നോട്ട് വെക്കുന്ന അവിടെ ശത്രുവിനെ നിർവചിക്കപ്പെടും. നേരത്തെ തീവ്ര ഭീ- ഭീകരവാദത്തിൽ ശത്രുവിനെ നിർവചിക്കപ്പെടുന്നില്ല. ഒരു മതഭീകരവാദിയെ സംബന്ധിച്ചിടത്തോളം മറ്റു മതക്കാർ ശത്രുക്കളാവാം, എല്ലാ മതക്കാരും തൻ്റെ ശത്രുക്കളാന്ന് പറയാം. അത് അതിൻ്റെ എക്സ്ട്രീമാണ്. അല്ലെങ്കിൽ ഒരു മതഭീകരവാദിയെ സംബന്ധിച്ചിടത്തോളം മറ്റു മതത്തിലെ ഏഹ്, മതവർഗീയവാദിയെ സംബന്ധിച്ചിടത്തോളം മറ്റു മതത്തിലെ വർഗീയവാദികൾ ശത്രുക്കളാവാം. എന്ന് വെച്ചാൽ ശത്രുവിനെ നിർവചിക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെ കുഴപ്പം പിടിച്ചാണ് കേട്ടോ, ഇതിനെ ഒന്നൊന്നിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒക്കെ കുഴപ്പം പിടിച്ച സംഗതിയാണ്. അത് പലപ്പോഴും നമ്മൾ അനാവശ്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാനടക്കമുള്ള ആളുകൾ പലപ്പോഴും സംസാരിച്ച് വരുമ്പോൾ തീവ്രവാദം, ഭീകരവാദം, വർഗീയവാദമൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയെന്ന് വരും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇതെന്താണെന്ന് ചെറിയ തോതിൽ ലളിതമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ്.